ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇക്ക ഇവിടെ അല്ല കേട്ടോ, ഇക്ക പോയി. അപ്പോൾ ഉമ്മച്ചും ഓലൊക്കെ വരുന്നുണ്ട്. ഉമ്മച്ചി ഓലൊക്കെ എന്നാണ് വരുന്നത്? അവിടുത്തെ ഒരു പതിനൊന്നരക്ക് കയറി, അതായത് ഇവിടുത്തെ രണ്ടര, അപ്പോൾ ആറര ആകുമ്പോൾ എയർപോർട്ടിൽ ഇറങ്ങും. അപ്പോൾ നമ്മൾ കൂട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിക്കാൻ വിചാരിച്ചിട്ടാണ്. പലമോള് മാറ്റിയിട്ട് അടിയിൽ അടിയിലുണ്ട്, ഉമ്മമാൻ്റെ അടുത്തുണ്ട്.
അങ്ങനെ ദാ അലമോള് മാറ്റിയൊക്കെ കഴിഞ്ഞാണ് കേട്ടോ. ഞങ്ങൾക്ക് ചെരുപ്പ് ഇട്ട് കൊടുക്കാനുണ്ട്. അങ്ങനെ അവൾക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെന്താ വെച്ചാൽ വോയിസ് ഓവർ കൊടുക്കണ എന്താ വെച്ചാൽ ഇവിടെ അമ്മായിയും അമ്മമ്മിയും എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ വർത്തമാനങ്ങൾ ഇങ്ങനെ പറയണം. അപ്പോൾ ആ വോയിസ് ഒന്ന് കട്ട് ചെയ്തിട്ട് അങ്ങനെ വോയിസ് ഓവർ പറയാൻ വിചാരിച്ചേനി. അങ്ങനെ നമ്മൾ ഇവിടുത്തെ ഒരു അഞ്ചരയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ ഇറങ്ങണത്. അപ്പോൾ ഇൻഷാ അള്ളാ ഒരു ആറരയൊക്കെ ആകുമ്പോൾ ഓലവിടെ ഇറങ്ങും എയർപോർട്ടിൽ. അങ്ങനെ ഇതാ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ നമ്മൾ. അപ്പോൾ ഇതാ ഓരൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കണുണ്ട്. ഇങ്ങനെ കുറച്ച് നേരം വണ്ടിയിലിരുന്നപ്പോത്തിന് അലമോള് നല്ല ഉറക്കമാണ് കേട്ടോ. നമ്മളേകദേശം അവിടെ എത്താനായിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നല്ല ബ്ലോക്കാണ് കേട്ടോ. അപ്പോൾ ഒരവിടെ എത്തി ഇറങ്ങി എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിന്, ലഗേജൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാണ്. അപ്പം നമ്മളിങ്ങനെ നല്ല ബ്ലോക്കിലാണ്. ഓല് പുറത്തിറങ്ങുമ്പോൾ തന്നെ അവിടെ എത്തണം എന്നുണ്ടായിനി. അങ്ങനെ ദാ നമ്മൾ എയർപോർട്ടിൻ്റെ ഉള്ളിലെത്തിട്ടോ. അപ്പോൾ ഓരെ വിളിച്ചപ്പോൾ പുറത്തിറങ്ങിയിട്ടില്ല, ലഗേജിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യാനെന്ന് പറഞ്ഞ്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്കിങ്ങനെ കൊണ്ടുവരാൻ പോകുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കൂലേ, പക്ഷേ കൊണ്ടുപോയാക്കാൻ പോകുമ്പോൾ ഭയങ്കര ഇടങ്ങേറുമായിരിക്കും. അപ്പോൾ അതാ ഞങ്ങളെന്തായാലും അവിടെ എത്തി. ഇപ്പം ഇനി വണ്ടി പാർക്ക് ചെയ്തിട്ട് നേരെ പോലെ കൂട്ടാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകണം.
അങ്ങനെ ഇതാ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങളിങ്ങനെ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളവിടെ എത്തിയാൽ തന്നെയാണ് കേട്ടോ ഓല് വരുന്നത്. ഉപ്പച്ചി രണ്ടാഴ്ച കഴിഞ്ഞാൽ വരും, ഡിസംബർ പതിനെട്ടിന്. പിന്നെ നമ്മൾ ഫുഡൊന്നും വീട്ടിലാക്കാത്തതുകൊണ്ട് ഇവിടുന്ന് കഴിച്ചിട്ട് പോകാനുള്ളൊരു പ്ലാനാണ്. അപ്പോൾ ഇവിടുന്ന് ഏതെങ്കിലും ഒരു ഹോട്ടലിൽ നിർത്തി കഴിക്കണം. അങ്ങനെ ഇവിടുന്ന് ഇതാ പുറത്ത് കിടക്കുകയാണ്. അങ്ങനെ അവിടെ അടുത്തുള്ളൊരു ഹോട്ടലിൽ തന്നെ കേട്ടോ കയറിയത്. പിന്നെ നമ്മൾ ഇങ്ങനെ ഈ മജ്ലിസ് മാതിരി ഇരിക്കണ അതിലാണ് കേട്ടോ ഇരുന്നത്. ഒരു ചെറിയ മോളാണ്, നമുക്ക് സീറ്റിൽ ഇരുത്താനും പറ്റൂല, അപ്പം കഴിക്കാമല്ലോ. അപ്പോൾ നമ്മൾ അൽഫാമും പിന്നെന്താ ബട്ടർ നാന, റൈസൊന്നും വാങ്ങിയിട്ടില്ല, ബട്ടർ നാനയും പിന്നെ അൽഫാമിൻ്റെ കൂടെ കുബൂസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചെറിയൊരു വീഡിയോ ആണ് ഇട്ടത്. പിന്നെ റെസിപ്പീസും വ്ളോഗൊക്കെ ആകുമ്പോൾ പിന്നെ സംസാരിക്കാൻ അറിയാം. ഇങ്ങനത്തെ വ്ളോഗ്സൊക്കെ ആകുമ്പോൾ അങ്ങനെ ഇക്കുണ്ടെങ്കിലൊരു ഇതായിരുന്നു, എനിക്കിങ്ങനെ ഒറ്റ കുറേ ഇങ്ങനെ സംസാരിക്കാൻ അറിയില്ല. അപ്പോൾ എന്തായാലും ഇത് നമ്മൾ വീട്ടിലെത്തി ഇൻഷാ.
ഓക്കെ ഗായ്സ്, അപ്പം അങ്ങനെ സിനുവിൻ്റെ വീട്ടുകാരൊക്കെ എത്തിയിട്ടുണ്ട്, ഗൾഫിൽ നിന്ന് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം വൺ മന്ത് കഴിഞ്ഞ അതേ ഇതിൽ പോയി വന്നതാണ്. പിന്നെ എനിക്ക് എയർപോർട്ടിലൊന്നും പോകാൻ പറ്റിയില്ല, കാരണം ഇവിടെ കുറച്ച് തിരക്കുകളായിരുന്നു, മാറി നിൽക്കാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളായിരുന്നു. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു വഴി ഉണ്ടെങ്കിൽ ഞാൻ പോയായിരുന്നു. കാരണം ജെ സി ബി ഇങ്ങനെ സ്ഥലങ്ങൾ അതിരുകൾ മാന്തുണ്ടായിരുന്നു. അപ്പോൾ ആ സാധനം നമ്മൾ നിന്നില്ല എന്നുണ്ടെങ്കിൽ അത് ഭാവിയിലേക്ക് ഭയങ്കര ദോഷമാവും. കാരണം നമ്മുടെ സ്ഥലം പോയാലും വേണ്ടില്ല, ബാക്കിയുള്ളവരെ പോരുത് എന്നുള്ളൊരിതായിരുന്നു. അപ്പോൾ എന്തായാലും അതൊക്കെ ക്ലിയറായി. ഞാനങ്ങനെ പറയുകയും ചെയ്ത് എന്ത് എന്താണ് പെട്ടെന്ന് ഉള്ളൊരു പരിപാടി. ഞാൻ പെട്ടെന്ന് പോയി രാവിലെ വരുന്ന വിചാരിച്ചത്, പക്ഷേ വൈകുന്നേരം ഈവനിങ്ങിലേക്കാണ് ഓലെത്തിയത്. ആ ഒരു ടൈമിൻ്റെതായിരുന്നു. എന്തായാലും അൽഹംദുലില്ലാഹ് ഓലൊക്കെ സേഫായിട്ട് എത്തി. ഇൻഷാ അള്ളാഹ് എല്ലാവരും കുടിയിരിക്കലിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. വീട് പണി ഇവിടെ നടന്നു നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വീടിൻ്റെ ഫുൾ അപ്ഡേഷൻസ് ഞാൻ അയച്ചു തരാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ വീഡിയോ. സിനുവിനും കുട്ടീനെ എന്നാണ് കൊണ്ടുവരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ടുവരണം. എനിക്ക് ഇവിടെ കുറച്ച് തിരക്കുകളുണ്ട്, ഒന്ന് ഓടിപ്പായേണ്ട കുറച്ച് തിരക്കുകളുണ്ട്. കുറച്ച് നൈറ്റ് ആയാലും പകലായാലും കുറച്ച് ഓടിപ്പായേണ്ട കുറച്ച് തിരക്കുകളുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും നമ്മളെ ബാക്ക് സൈഡ് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ മണ്ണിൻ്റെ മാന്തിയ കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് ഫുള്ള് ഇതുപോലെ ഫുള്ളായിട്ട് മണ്ണ് ഇങ്ങനെ കടന്നിരുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ അവിടെ ഒരു അതിര് കാണാണ്ടാവും കണ്ടോ, ആ ഒരു അതിര് കണ്ടോ, ആ ഒരു അതിരും ഇവിടെ ഒരു അതിരുണ്ട്. അപ്പോൾ അത് കറക്റ്റ് നൂല് കെട്ടിയിട്ടാണ് ഞാനത് ചെയ്തിട്ടുള്ളത്. കാരണം ഇനി അവരങ്ങോട്ട് കൂടുതൽ എടുക്കരുതെന്ന് വെച്ചിട്ടാണ് ഞാനിവിടെ ഓടി പാഞ്ഞ് വന്നത്. പിന്നെ ഇവിടെ കുറച്ച് കനത്തിൽ നിൽക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇൻഷാ അള്ളാ ഈ ഒരു വാള് കെട്ടി എന്താണ് വാർത്തോണ്ട് നമ്മളിപ്പോൾ അവിടെ ഒരു വാള് വാർത്തിട്ടുണ്ടോ, അതുപോലൊരു വാള് ഇവിടെ നമുക്ക് ഈ മതിലിനെ സേഫ്റ്റി ആക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ തൽക്കാലം ഒരു ഇവിടെ ഒരു ഒരടി ഇവിടെ രണ്ടടി വിട്ട് സ്റ്റെപ്പാക്കിയിട്ട് മണ്ണ്, അതായത് മതിലുമൊക്കെ എടുക്കാതെ സ്റ്റെപ്പാക്കിയിട്ട് എടുത്തിക്കണത്. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അള്ളാ വഴി നമുക്കത് ചെയ്തു കൊടുക്കണം. പിന്നെ ആ പുറത്ത് എനിക്കൊരു മതിൽ കെട്ടി കൊടുക്കണം, മതിൽ വെക്കുന്നുണ്ട്. തൽക്കാലം നമ്മളൊരു സ്നേഹ മതിൽ വെച്ചിതൊരു തൊടിയാക്കി, ഇത് നമ്മുടെ സ്ഥലം തന്നെയാണ് കേട്ടോ. ഇതൊരു തൊടിയാക്കാച്ചിട്ടാണ്. എന്ത് ഒരു തിരുമ്പാങ്കല്ല്, ഒരു തെങ്ങ്, ഒരു മൂച്ചി, ഒരു പ്ലാവ്, ഒരു റംബുട്ടാൻ, അങ്ങനെ പിന്നെ കാണുന്നുണ്ടെങ്കിൽ ഈ പുറത്തൊക്കെ അല്ലേ കൃഷികൾ ചെറുതായിട്ടൊക്കെ നമ്മളൊരു ഇതിന് അപ്പം അങ്ങനത്തെയൊക്കെ ഒരു പ്ലാൻ ഉണ്ട് ഇൻഷാ അള്ളാ. അപ്പം അതിനായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഇത്രയും നമ്മൾ റെഡിയാക്കി, നമ്മളെ തൊടിയും കൂടി നമ്മൾ റെഡിയാക്കിയില്ലെങ്കിൽ വന്ന് കാരണം ആൾക്കാർ പറയും അണക്കതാ ഓഫിൽ അണക്കതും കൂടിയാണ് റെഡിയാക്കി കൂടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല അത് ചോദിക്കല്ല, അതിന് വേണ്ടിയിട്ട് ചെയ്യണമല്ല, നമ്മളെന്തായാലും ആ ഒരു കാര്യം ഉണ്ടല്ലോ. ഓക്കെ, അപ്പം എന്തായാലും ഇതും പാടെ നമ്മൾ വൃത്തിയാക്കിയിട്ടിട്ട് ഒരു വിറക് വരെയൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇൻഷാ അള്ളാ ഇവിടെ സെറ്റ് ചെയ്യാം. പിന്നെ എന്തെങ്കിലുമൊക്കെ പെണ്ണുങ്ങൾക്ക് പിന്നെ വേസ്റ്റ്, അതായത് കിച്ചണിൽ നിന്ന് നമ്മൾ ഒരു തെങ്ങിൻ ഒരു തെങ്ങ് വെച്ചൊരു തടമൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു തൊടിയുണ്ട്, ഒഴിഞ്ഞിട്ടൊരു തൊടിയുണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഞാൻ ഈ വീട് വെക്കുമ്പോൾ ശ്രദ്ധിച്ച കാര്യങ്ങളാണ് തൊടി, അതേമാതിരി പാർക്കിങ്, മുറ്റം എല്ലാം പത്ത് സെൻറ്റിൽ ഞാൻ ഒതുക്കി എന്നുള്ളതാണ്. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ഥലം പിന്നിലോട്ട് എടുത്തു കഴിഞ്ഞാൽ പെര പിന്നിട്ട് പിന്നോട്ട് പോവും. പക്ഷേ നമുക്കതൊക്കെ ഒരു തൊടിയായിട്ട് നമുക്ക് കിട്ടൂല വെച്ചിട്ടാണ് ഞാൻ സ്ഥലം വാങ്ങുന്ന ടൈമിൽ തന്നെ ഇത് നമ്മൾ കറക്റ്റ് ഒരു എട്ട് സെൻറ്റും ഇത് നമ്മൾ കറക്റ്റ് ഒരു രണ്ട് സെൻറ്റും ആക്കിയിട്ട് ഇവിടെ നമ്മൾ എടുത്തത്. ഈ രണ്ട് സെൻറ്റ് നമുക്ക് തൊടിയായിട്ട് തന്നെ വേണം. കാരണം എന്താണ്, തൊടി ഉള്ളത് എന്തിനും ഒരു പെരക്കൊരു ബർക്കത്താണ് ഗൈസ്. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. വീടിൻ്റെ ഫുൾ അപ്ഡേഷൻസ് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇപ്പോൾ ഒരുപാട് പണികൾ നടന്നിട്ടുണ്ട്, നടക്കുന്നുണ്ട്. ഓക്കെ.